യേശുദേവന്റെ അന്ത്യ അത്താഴ സ്മരണയിൽ ക്രൈസ്തവ സമൂഹം പെസഹ വ്യാഴം ആചരിച്ചു. യേശുദേവൻ 12 ശിഷ്യന്മാരുടെ കാൽ കഴുകി ചുംബിച്ചതിനെ അനുസ്മരിച്ച് ദേവാലയങ്ങളിൽ കാൽ കഴുകൽ ശുശ്രൂഷ നടന്നു. വീടുകളിൽ കുരിശപ്പം മുറിച്ച് പെസഹ ആചരണം നടന്നു.
പീഡനങ്ങൾ ഏറ്റുവാങ്ങി കുരിശുമരണം വരിക്കുന്നതിന് തലേന്ന് യേശുദേവൻ തന്റെ ശിഷ്യർക്കൊപ്പം അന്ത്യഅത്താഴം കഴിച്ചതിന്റെ സ്മരണയിലാണ് പെസഹ വ്യാഴം ആചരിച്ചത്. യേശുദേവൻ 12 ശിഷ്യരുടെയും കാൽ കഴുകിച്ചതിനെ അനുസ്മരിച്ച് ദേവാലയങ്ങളിൽ കാൽ കഴുകൽ ശുശ്രൂഷകൾ നടന്നു. പെസഹ വ്യാഴം വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ അനുസ്മരണവും കൂടിയാണ്. ദേവാലയങ്ങളിലെ തിരുക്കർമ്മങ്ങളിലും കാൽകഴുകൽ ശുശ്രൂഷകളിലും പങ്കെടുത്ത വിശ്വാസ സമൂഹം വീടുകളിലെത്തി പുളിപ്പില്ലാത്ത അപ്പം തയ്യാറാക്കി. കുരുത്തോല കൊണ്ട് കുരിശടയാളം പതിപ്പിച്ച അപ്പം മുതിർന്ന അംഗം മുറിച്ച് കുടുംബാംഗങ്ങൾ ഒത്തുകഴിച്ചാണ് പെസഹ വ്യാഴത്തിലെ ചടങ്ങുകൾ പൂർത്തീകരിച്ചത്. പെസഹ വ്യാഴത്തിൽ ദേവാലയങ്ങളിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ ആയിരങ്ങൾ പങ്കുചേർന്നു. പാലാ സെന്റ് തോമസ് കത്തീഡ്രലിൽ പെസഹ ദിനത്തിലെ തിരുക്കർമ്മങ്ങൾക്കും കാൽകഴുകൽ ശുശ്രൂഷകൾക്കും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പാലാ ലാലം പഴയ പള്ളിയിൽ വികാരി ഫാദർ ജോസഫ് തടത്തിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പെസഹ തിരുക്കർമ്മങ്ങൾ നടന്നു. ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് പള്ളിയിൽ കാൽകഴുകൽ ശുശ്രൂഷയും വിശുദ്ധ കുർബാനയും നടന്നു. വികാരി ഫാദർ തോമസ് ആനിമൂട്ടിലിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
നീ എന്റെ കാൽ കഴുകുകയോ? ഈശോ പറഞ്ഞു, ഞാൻ ചെയ്യുന്നതെന്താണെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീട് അറിയും. പത്രോസ് പറഞ്ഞു, നീ ഒരിക്കലും എന്റെ പാദം കഴുകരുത്. ഈശോ പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ല എങ്കിൽ നിനക്ക് എന്നോട് കൂടെ പങ്കില്ല. ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, എങ്കിൽ എന്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസ്സും കൂടി കഴുകണമേ. ഈശോ പ്രതിവചിച്ചു, കുളി കഴിഞ്ഞവന്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ മുഴുവനും ശുചിയായിരിക്കും. നിങ്ങളും ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല. തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് അവൻ പറഞ്ഞത്. അവരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷം അവൻ മേലങ്കി ധരിച്ച് സ്വസ്ഥാനത്തിരുന്ന് അവരോട് പറഞ്ഞു, ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തത് എന്ന് നിങ്ങൾ അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. അത് ശരി തന്നെ, ഞാൻ ഗുരുവും കർത്താവുമാണ്. നിങ്ങളുടെ കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം.
പെസഹ വ്യാഴത്തിന് ശേഷം 50 നോമ്പിന്റെ അവസാന മണിക്കൂറുകളിൽ സഹനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും സന്ദേശവുമായി യേശുദേവൻ പീഡാനുഭവങ്ങൾ ഏറ്റുവാങ്ങി കുരിശുമരണം വരിച്ച ദുഃഖവെള്ളി പ്രാർത്ഥനകളോടെ ആചരിക്കും. വിവിധ ദേവാലയങ്ങളിൽ കുരിശിന്റെ വഴിയിൽ ആയിരങ്ങൾ പങ്കുചേരും. അർണോസ് പാതിരി രചിച്ച പുത്തൻപാന പാരായണം ചെയ്ത് വിശ്വാസ സമൂഹം ഉപവാസ പ്രാർത്ഥനകളോടെയാണ് ദുഃഖവെള്ളി ആചരിക്കുന്നത്. Starvision news, Pala.